നമസ്കാരം, ഏവർക്കും എൻ്റെ പുതിയ യൂട്യൂബ് ചാനൽ ഗലാക്റ്റിക് ഹെൽത്ത് ഹബിലേക്ക് സ്വാഗതം. ഞാൻ വർഗീസ് ജോർജ്. ബഹിരാകാശത്ത് ജീവൻ നിലനിർത്താൻ സുനിത വില്യംസും സംഘവും ചേർന്ന് തയ്യാറാക്കിയ കുടിവെള്ളം ശാസ്ത്രലോകത്തിനൊരു അത്ഭുത കാൽവയ്പായി മാറിയിരിക്കുന്നു. നാം ഭൂമിയിൽ വെള്ളം കുടിക്കുമ്പോൾ ഒരു ശ്രദ്ധയും ടെൻഷനും കരുതലും വേണ്ട. എന്നാൽ ബഹിരാകാശത്ത് മറിച്ചാണ്. ഇവിടെ വലിയ കരുതലും ശ്രദ്ധയും ആവശ്യമാണ്. ഓരോ തുള്ളി വെള്ളവും കണക്ക് കുറിക്കപ്പെടും. ഈ ഭൂമിയിൽ നിന്ന് 400 കിലോമീറ്ററോളം മുകളിൽ അതിജീവനം ഉറപ്പില്ല. മഴയില്ല, മഞ്ഞില്ല, മരപ്പച്ചകളില്ല, മരക്കൊമ്പുകളില്ല. പിന്നെ എങ്ങനെ ബഹിരാകാശത്ത് ജീവിക്കും? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? NASA യുടെ ഇതിഹാസമായി മാറിയ സുനിത വില്യം 320 ദിവസത്തിലധികം ബഹിരാകാശത്ത് ചെലവഴിച്ചു. മണിക്കൂറിൽ 28,000 കിലോമീറ്റർ വേഗത്തിൽ ഭൂമിയെ പരിക്രമണം ചെയ്തു. എന്നാൽ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, കുടിവെള്ളമില്ലാത്ത ബഹിരാകാശ യാത്രികർ മാസങ്ങളോളം എങ്ങനെ അതിജീവിച്ചു? എന്നാൽ ബഹിരാകാശത്ത് NASA കണ്ടെത്തിയ ജലസ്രോതസ് ശാസ്ത്രലോകത്തെ അമ്പരപ്പെടുത്തിയിരിക്കുകയാണ്. സ്വന്തം മൂത്രവും വിയർപ്പുമാണ് ആ സ്രോതസ് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല, അല്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ പൊട്ടിത്തെറിച്ചേക്കാം. എന്നാൽ സത്യം അതാണ്. സുനിതയും സഹപ്രവർത്തകരും സ്വന്തം മൂത്രത്തിലും വിയർപ്പിൽ നിന്നും റീസൈക്കിൾ ചെയ്തെടുത്ത വെള്ളമാണ് മാസങ്ങളോളം ഉപയോഗിച്ചത്. വീഡിയോയുടെ അവസാനം മൂത്രത്തിൽ നിന്ന് എങ്ങനെ വെള്ളം ഉൽപ്പാദിപ്പിക്കാം എന്നതിൻ്റെ ഒരു 3D flow chart, European ഏജൻസിയുടെ ഫ്ലോ ചാർട്ട് കൊടുത്തിട്ടുണ്ട്, ശ്രദ്ധിക്കുക. ബഹിരാകാശ നിലയത്തിൽ ഓരോ തുള്ളി മൂത്രവും വിയർപ്പും വിലപ്പെട്ടതും കണക്കിൽ ചേർക്കപ്പെടുന്നതുമാണ്. യാത്രികർ പിന്തള്ളപ്പെടുന്ന മൂത്രവും വിയർപ്പും മറ്റ് ഈർപ്പവും AC-യിൽ നിന്ന് വരുന്ന വെള്ളവും ഒരു ടാങ്കിൽ എത്തിച്ച് ആ ടാങ്കിലെ വെള്ളം മൾട്ടി ലെയർ hi tech filtration സിസ്റ്റത്തിലൂടെ കടത്തിവിട്ട് എല്ലാ കണ്ടാമിനേഷനും അകറ്റി മൈക്രോഗ്രാവിറ്റി ഡിസ്റ്റിലേഷൻ നടത്തി വെള്ളത്തിന്റെ തന്മാത്രകളെ വേർപെടുത്തി കണ്ടൻസേഷൻ നടത്തി UV treatment കൊടുത്ത് സ്റ്റെറിലൈസേഷൻ നടത്തി എല്ലാ മൈക്രോ ഓർഗാനിസത്തെയും ബാക്ടീരിയയും ഉന്മൂലനം ചെയ്ത് ഇന്ന് ഭൂമിയിൽ ലഭിക്കുന്നതിനേക്കാളും അപ്പുറം ശുദ്ധമായ വെള്ളം അവിടെ ഉൽപ്പാദിപ്പിക്കുന്നു എന്ന സത്യം നിങ്ങൾ അംഗീകരിക്കുമോ? കമന്റ് ചെയ്യൂ. സുനിത വില്യം ബഹിരാകാശത്ത് ചെലവഴിച്ചത് recycled urine കുടിക്കാൻ വേണ്ടി മാത്രമായിരുന്നില്ല. പല സയൻസ് പരീക്ഷണങ്ങളും മൈക്രോഗ്രാവിറ്റിയിൽ നടത്തി, പല എക്യുപ്മെന്റ് കേടുപാടുകൾ തീർത്തു, 7ഓളം space വാക്കുകൾ നടത്തി, ബഹിരാകാശത്തെ ട്രെഡ്മില്ലിൽ ബോസ്റ്റൺ മാരത്തോൺ ഓട്ടമോടി റെക്കോർഡ് സൃഷ്ടിച്ചു. അതോടൊപ്പം ഓരോ ദിവസവും 2 മണിക്കൂർ വ്യായാമങ്ങൾ നടത്തി തൻ്റെ പേശിയും അസ്ഥികളെയും ബലപ്പെടുത്തി ഗാലാക്റ്റിക് ഹെൽത്ത് മെയിൻ്റനൻസ് ചെയ്തുകൊണ്ടിരുന്നു. സുനിത വില്യംസ് സ്വന്തം ശരീരം തന്നെ ജലസ്രോതസ്സാക്കി മാറ്റി കാണിച്ച ഈ ശാസ്ത്രീയ നീക്കത്തിലൂടെ ലോകത്തിനും മനുഷ്യരാശിക്കും വേണ്ടി ഒത്തിരി വഴികളും വാതിലുകളും തുറന്നു കൊടുത്തിരിക്കുന്നു. അതോടൊപ്പം നല്ല പാഠങ്ങളും പ്രചോദനങ്ങളും നൽകപ്പെട്ടു കഴിഞ്ഞു. ഒരിക്കൽ സുനിത വില്യം പറയുണ്ടായി, ഞാൻ കുടിച്ചത് recycled urine ആണെങ്കിലും വെള്ളത്തിന്റെ അതേ സ്വാദും മണവുമാണ്. ബഹിരാകാശ നിലയത്തിലെ വെള്ളം കുടിക്കാൻ നിങ്ങളും താല്പര്യപ്പെടുമോ? കമന്റ് ചെയ്യൂ. ഇനിയുള്ള എല്ലാ ബഹിരാകാശ യാത്രയിലും, അതായത് ചന്ദ്രയാൻ, മംഗൾയാത്ര പോലുള്ള എല്ലാ ബഹിരാകാശ യാത്രയിലും ഈ ജലപുനരുപയോഗം തന്ത്രം ഉപയോഗിക്കാവുന്നതാണ്. ഇതിലും പ്രചോദനം നൽകുന്നത് എന്താണ്? മാലിന്യത്തിൽ നിന്ന് സുരക്ഷിതമായ വെള്ളം സൃഷ്ടിക്കുന്നതിനായി ഭൂമിയിൽ വരൾച്ച സാധ്യതയുള്ള പ്രദേശങ്ങളിൽ ഇതേ സാങ്കേതികവിദ്യ ഇപ്പോൾ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ബഹിരാകാശ അതിജീവനം മനുഷ്യരാശിയെ ഇവിടെ അതിജീവിക്കാൻ സഹായിക്കും. ഈ ജലപുനരുപയോഗ സാങ്കേതിക സംവിധാനം നടത്തിക്കാട്ടിയതിന് സുനിതയ്ക്കും കൂട്ടരോടും നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. അതായത് സ്വന്തം ശരീരത്തിൽ നിന്ന് കുടിക്കാനും ബ്രഷ് ചെയ്യാനും ഭക്ഷണത്തിനും സ്ഥിരമായി വെള്ളം ലഭിക്കുന്ന സംവിധാനം, ഒരിക്കലും പറ്റാത്ത ജലസ്രോതസ്. സുനിത വില്യം: ഞാനൊരു സാധാരണ കുട്ടിയായിരുന്നു. പക്ഷേ കഠിനാധ്വാനവും ആത്മവിശ്വാസവുമാണ് എന്നെ ബഹിരാകാശത്തിൽ എത്തിച്ചത്. ഞാൻ ഒരിക്കലും ബഹിരാകാശയാത്രിയാകുമെന്ന് പ്രതീക്ഷിച്ചില്ല. എന്നാൽ സ്വപ്നം കണ്ടിരുന്നു. അതുപോലെ നിങ്ങൾക്കും സ്വപ്നം കണ്ടുകൂടെ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഇനിയും മറ്റൊരു ദൃശ്യവുമായി മായാതെ മറക്കാതെ മാറ്റുകൂട്ടിയ മിഴികളുമായി മറഞ്ഞിരിക്കും നിങ്ങളെ കാണാനെത്താം.
Thank you for watching Galactic.